Hello guys, welcome to my YouTube channel. ഞാൻ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യും. ഇപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന ഒരു വീഡിയോ നിങ്ങൾ തംബ്നെയില് കണ്ടിട്ടുണ്ടാവും, നായയെക്കുറിച്ച്. അതെന്താ അങ്ങനെ പ്രത്യേകം പറയാൻ കാരണം എന്ന് വെച്ചാൽ, വയനാട്ടിൽ ഒരു നായയുടെ തൊണ്ടയിൽ എല്ല് കുടുങ്ങി, അണ്ണാക്കിൽ. അപ്പോൾ ആ നായ വിഷമി വിഷമിച്ച് പ്രയാസപ്പെട്ട് കറങ്ങി നടക്കുമ്പോൾ ഒരു സ്ത്രീയുടെ, ഒരു മുസ്ലിം സ്ത്രീയുടെ മുന്നിലകപ്പെട്ടു. നായ ആയതുകൊണ്ട് എല്ലാവർക്കും പേടിയുണ്ടാവും, കാരണം കടിച്ചു കീറുന്ന സ്വഭാവമാണല്ലോ നായ്ക്കുള്ളത്, പ്രത്യേകിച്ച് തെരുവ് നായ. പക്ഷെ ആ സ്ത്രീ ആ സന്ദർഭത്തിൽ ആ നായയുടെ പ്രയാസം കണ്ടിട്ട് നായയുടെ വായിൽ നിന്ന് ആ എല്ലിന്റെ കഷ്ണം വളരെ പ്രയാസപ്പെട്ട് എടുക്കുന്ന രംഗം വളരെയധികം പല വീഡിയോസിലും നമ്മൾ കണ്ടു. ഞാൻ ആ വീഡിയോ ഇടുന്നില്ല, അതെല്ലാവരും കണ്ടതാണ്. അതിന്റെ വിഷയമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. മനസ്സിലാക്കണം, കുറെ മുസ്ലിം സമൂഹത്തിലെ ആളുകൾക്കും ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ ഇല്ലാത്തവരാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. മുസ്ലിം സമൂഹത്തിലെ നായയെ വെറുക്കപ്പെട്ട ജീവിയായിട്ടാണ് ചിത്രീകരിക്കാറുള്ളത്. അതിൻ്റെ കാരണം മുസ്ലിം സമൂഹത്തിൽ തന്നെ അതിനെക്കുറിച്ചിട്ടുള്ളൊരു ധാരണ ഇല്ലാത്തത് കൊണ്ടാണ്, അറിയില്ല. അതുകൊണ്ടാണ് നജസ് നജസ് എന്ന് പറഞ്ഞാൽ അതിന് തൊടാൻ പറ്റൂല, ഹറാമാണ് എന്നുള്ള നിലക്കാണ് മുസ്ലിം സമൂഹത്തിലെ ആളുകൾ അതിനെ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഹറാമും ഹലാലും, ഈ ഹറാമ് എന്ന് പറഞ്ഞാൽ വിരോധിക്കപ്പെട്ടത്, ഹലാൽ എന്ന് പറഞ്ഞാൽ അനുവദിക്കപ്പെട്ടത്. ഇതാണ് വളരെ ലളിതമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് ഹറാമ് എന്ന് പറഞ്ഞാൽ? സർവശക്തനായ നാഥൻ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ്, മനുഷ്യർക്ക് എന്താണോ നല്ലത് അത് അനുവദിച്ചു, അതിന് അംഗീകാരം നൽകി, അത് പ്രവാചകൻ മനുഷ്യനെ പഠിപ്പിച്ചു. മനുഷ്യന് ഉപദ്രവമായതും മനുഷ്യന് തൊടാൻ പാടില്ലാത്തതും മനുഷ്യൻ കഴിക്കാൻ പാടില്ലാത്തതുമായ ഹറാമായ കാര്യങ്ങൾ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് പ്രവാചകൻ മുഖേന അത് മനുഷ്യർക്ക് പഠിപ്പിച്ചു. ആ പ്രവാചകന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിം സമൂഹം. അതുകൊണ്ടാണ് ഹലാലും ഹറാമും വേർതിരിച്ച് സ്വന്തം മനസ്സിലാക്കുകയും സ്വന്തം ജീവിതത്തിൽ പകർത്താൻ വേണ്ടി കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുകയും ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് മുസ്ലിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് കള്ളുകുടിയന്മാരെ കാണാം, കള്ള് കുടിക്കാത്തവരെയും കാണാം. ഒരു ചെറിയ ഉദാഹരണം മാത്രം. എന്താണ്? കള്ള് ഹറാമാണ്, കുടിക്കാൻ പാടില്ല എന്ന് അള്ളാഹു നിർദ്ദേശിച്ചു, പ്രവാചകൻ പഠിപ്പിച്ചു, അതനുസരിച്ച് മുസ്ലിം സമൂഹം ജീവിക്കുന്നു. എന്നാൽ അതേ മുസ്ലിം സമൂഹത്തിലെ ആളുകൾ അത് പ്രവാചകന്റെ വാക്കിനോ പ്രപഞ്ച സൃഷ്ടാവിന്റെ വാക്കിനോ വില കൽപ്പിക്കാതെ ഹറാമായ ആ കാര്യം ചെയ്യുന്നു. ചുരുക്കം മനസ്സിലായി. അപ്പൊ ഹലാ ഹലാലും ഹറാമും അതിനെ വ്യക്തമായി മനസ്സിലാക്കി ഭയപ്പെടുന്നവനാണ് മുസ്ലിം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഹറാമ് ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്ത് ജീവിതത്തിൽ പകർത്തി ജീവിക്കുകയാണ് എങ്കിൽ അവന്റെ മരണാനന്തര ജീവിതത്തിന് അവന് മോക്ഷം കിട്ടുകയില്ല. കാരണം അവൻ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ കൽപ്പന ധിക്കരിച്ചു കൊണ്ടാണ് ജീവിച്ചത്. അതുകൊണ്ടാണ് അവനെ കാഫിർ എന്ന് വിളിക്കുന്നത്. കാഫിർ എന്ന് പറഞ്ഞാൽ സത്യനിഷേധി, സത്യത്തിന് നിഷേധിക്കുന്നവൻ. എന്തെല്ലാം കാര്യങ്ങളുണ്ടോ സത്യമായിട്ടുള്ളത് അതിനെ നിഷേധിക്കുന്നവനാണ് സത്യനിഷേധി. മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ ഇരിക്കുകയാണ് ഈ ഒരു മുസ്ലിം സ്ത്രീ, ഒരു താത്ത, ഈ നായയുടെ വായിൽ നിന്ന് എല്ലിന്റെ കഷ്ണമെടുത്ത് അതിനെ മോചിപ്പിച്ചു. വളരെ നല്ലൊരു കാര്യമാണ് ചെയ്തത്. അപ്പൊ ഇവിടെ സംശയം, അതിന് തൊടാൻ പാടുണ്ടോ, തൊടാൻ പാടില്ലേ, തൊട്ടത് ശരിയാണോ, തൊട്ടത് ശരിയല്ലേ എന്നുള്ള ചർച്ചകളും അഭിപ്രായ വ്യത്യാസങ്ങളും പലതും വന്നു. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ ഖുർആനും അള്ളാഹുവിന്റെ പ്രവാചകനും ഈ നായയെ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി അനുവദിച്ച മൂന്ന് ഘടകങ്ങളുണ്ട്. അനുവദിച്ചതാണ്, ഈ നായയെ ഉപയോഗപ്പെടുത്താൻ അനുവദിച്ചതാണ്. അത് അനുവാദമാണ്, അത് അംഗീകാരമാണ്, അത് ഓരോ മുസ്ലിമിനും അത് ചെയ്യാം. എന്താണ്? ഞാൻ എൻ്റെ ഈ വീഡിയോയിൽ അതിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം ഞാൻ ഇടുന്നുണ്ട്, അതൊന്ന് വായിച്ചു നോക്കുക. ഇപ്പൊ പറയുന്നുണ്ട്, ഒരു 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 വീട്ടിലത്തെ ഒരാളെടുക്കുക, ഒരു മുസ്ലിം കുടുംബത്തിലെ ഒരാൾക്ക് തൻ്റെ കാവൽക്കാരനായിട്ട് പാടത്തും പറമ്പിലും വലിയ വന്യജീവികളോ മൃഗങ്ങളോ വരാതിരിക്കാൻ വേണ്ടി കാവലിനായിട്ട് ഈ നായിയെ വളർത്താം. അനുവദിച്ചതാണ് ഇസ്ലാമിൽ. എല്ലാം അങ്ങോട്ട് ഹറാമാണ് എന്ന് പറഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നമ്മൾ പഠിക്കണം എന്താണ് ഓരോ കാര്യത്തിലും അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. പഠിക്കാത്തത് നമ്മളെ തകരാറാണ്. അപ്പൊ എന്താണ്? ഒന്ന്, നമ്മുടെ പറമ്പിലോ പാടത്തോ വന്യമൃഗങ്ങളോ ശല്യങ്ങളോ ഉണ്ട് എങ്കിൽ നമുക്കെന്ത് ചെയ്യാം? അതിനെ നായയെ വളർത്താം. എന്തിന്? കാവൽക്കാരനായിക്കൊണ്ട്. അപ്പൊ നായിനെ നമുക്ക് കാവൽക്കാരനായിക്കൊണ്ട് വളർത്തുമ്പോൾ ആ നായിനെ തൊടേണ്ടി വരൂലേ? തൊടേണ്ടി വരും. അതിന് ഭക്ഷണം കൊടുക്കേണ്ടി വരൂലേ? ഭക്ഷണം കൊടുക്കേണ്ടി വരും. അപ്പൊ അതിനായിട്ടൊരു പാത്രവും അതിനെ പാർപ്പിക്കാനായിട്ടുള്ള സ്ഥലവും നമ്മൾ കണ്ടെത്തണം. ആര് കണ്ടെത്തണം? അതിന്റെ യജമാനൻ കണ്ടെത്തണം. ആ എന്തിനാണോ ഈ നായിനെ ഉപയോഗിക്കുന്നത്, ആ നായിനെ ഉപയോഗിക്കുന്ന ആൾക്കതിന് ബാധ്യസ്ഥരുണ്ട്. അതിന് ഭക്ഷണം കൊടുക്കണം, അതിനെ കുളിപ്പിക്കണം, അതിനെ നല്ല നിലക്ക് നോക്കണം. ഇത് നായിനെ സംരക്ഷിക്കലും അവന്റെ ബാധ്യതയാണ്. ഓക്കെ, അപ്പൊ അതിന് മനസ്സിലായി. അപ്പൊ നായിനെ തൊടാം. നായിന്റെ എവിടെയാണ് തൊടാൻ പാ അത് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ നായിനെ വളർത്താനുള്ള അനുവാദം എന്താണ്? നായിനെ നിങ്ങൾക്ക് നിങ്ങളുടെ കന്നുകാലികളെ ആടുമാടുകളെ മേക്കാൻ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്ക് അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടിലോ നിങ്ങളുടെ വീട്ടിലോ പറമ്പിലോ നിങ്ങൾ ആടിനെയും മാടിനെയും കോഴികളെയൊക്കെ വളർത്തുന്ന ഒരു ചുറ്റുപാടാണ് എങ്കിൽ തീർച്ചയായും തീർച്ചയായും നിങ്ങൾക്കതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഈ ഒരു നായയെ ഉപയോഗപ്പെടുത്താം. അതിന് സംരക്ഷകനായിട്ട് നിങ്ങൾക്കതിനെ വളർത്താം. അപ്പൊ അതിനും ഭക്ഷണം കൊടുക്കണം, അതിന് ഭക്ഷണം കൊടുക്കണം, അതിന് താമസിക്കാനുള്ള നല്ലൊരു സ്ഥലം തയ്യാറാക്കണം, അതിന് ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടി വരും, ഇപ്പൊ പേവാതക്കിലെ സൂചി കുത്തേണ്ടി വരും, ചെക്കപ്പ് നടത്തേണ്ടി വരും. ഇതൊക്കെ ഒരു നായക്ക് വേണമല്ലോ. അപ്പൊ അത് ചെയ്യാം. രണ്ടായി. മൂന്ന്, കാവൽക്കാരനായിക്കോട്ടെ, കള്ളൻ വീട്ടിലേക്ക് കടക്കുമോ എന്നില്ല ഭയം ഉണ്ട് എങ്കിലും നമുക്ക് എന്ത് ചെയ്യാം? നായയെ വളർത്താം. ഈ മൂന്ന് സംഗതിക്കല്ലാതെ നായയെ വളർത്താൻ പറ്റില്ല. സോറി, വേട്ടക്ക്, വേട്ടയാടാൻ വേണ്ടി നമുക്ക് നായയെ വളർത്താം. ആ നായ എങ്ങനെ വളർത്തുക? നായയെ വളർത്തിക്കൊണ്ട് വേട്ട പഠിപ്പിച്ചുകൊണ്ട് വേട്ടക്ക് വിടുന്ന സന്ദർഭത്തിൽ ബിസ്മി, പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ നാമത്തിൽ ഞാൻ നിന്നെ വിടുന്നു വേട്ടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ വിടുകയും ആ വേട്ടക്ക് നായ പോയിക്കൊണ്ട് വേട്ടയാടിക്കൊണ്ട് മുയലിനെ എന്തെങ്കിലും ഒരു വസ്തുവിനെ പിടിച്ചു കൊണ്ടുവരികയും ചെയ്താൽ നിങ്ങൾക്കത് ഭക്ഷിക്കാം. അവിടെ അറുക്കേണ്ട ആവശ്യം വരുന്നില്ല. പ്രത്യേകം മനസ്സിലാക്കണം. ഈ വേട്ടക്ക് പോയ നായ കടിച്ച് കീറിയിട്ടാണ് കൊണ്ടുവരുന്നത് കൂട്ടി. അങ്ങനെ കടിച്ച് കീറാഞ്ഞാൽ എന്തായാലും അത് എന്താണോ മൃഗത്തിന് അതിന് അതിന് കിട്ടുന്ന അതിനനുസരിച്ച് കാര്യം പിടിച്ചു കൊണ്ടുവരാ യജമാനന് വേണ്ടിയിട്ട്. അങ്ങനെയാണ് എങ്കിൽ നിങ്ങൾക്കത് ഭക്ഷിക്കാം. എന്തുകൊണ്ട്? നിങ്ങൾ ബിസ്മി ചൊല്ലി, ബിസ്മി എന്ന പ്രപഞ്ചത്തിന്റെ നാമത്തിന്റെ പ്രപഞ്ചത്തിന്റെ നാഥന്റെ നാമത്തിൽ ഞാൻ അള്ളാഹുവിന്റെ നാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞിട്ടാണ് വേട്ടക്ക് വിടുന്നത്. വേട്ടയാടുന്ന സ്വഭാവം ഇന്നല്ല, കാലാകാലങ്ങളായിട്ട് ഉള്ള കാര്യമാണ്, ഉള്ളതാണ്, ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴാണ് ഇതൊക്കെ നിരോധിച്ചത്. ശരി, അപ്പൊ അതിനു വേണ്ടിയിട്ടും ചെയ്യാം. അപ്പൊ ഈ നായ കടിച്ചു കൊണ്ടുവന്ന സാധനത്തിനെ നമുക്ക് ഭക്ഷിക്കാം, ഇസ്ലാമിൽ അനുവാദമാണ്. അപ്പൊ മൂന്ന് സംഗതി. ഇതിലും വലിയൊരു നായയെ വളർത്തുന്ന തെളിവ് ഇനി എന്താ വേണ്ടി? പ്രവാചകൻ പഠിപ്പിച്ചു. പിന്നെ പാടില്ലാത്ത എന്താണ്? അലങ്കാരത്തിനായി നായയെ മനുഷ്യക്കുട്ടിയെ പോലെ വീട്ടിൽ വളർത്തുന്നത് ഇസ്ലാം വിരോധിച്ചു. നിസ്കരിക്കുന്ന സ്ഥലത്തും വീടിന്റെ ഉള്ളിലും വീടിന്റെ പരിസരത്തും നമ്മൾ തിന്ന പ്ലേറ്റിൽ തന്നെ നായക്കും കൊടുക്കുക, നായും തിന്നുക, ഞാനും തിന്നുക, നമ്മളും തിന്നുക, അത് പറ്റൂല, അത് ഹറാമാണ്, തെറ്റാണ്, പറ്റൂല. അവിടെ ഇസ്ലാം കൽപ്പിച്ചത് എന്താണ്? നമ്മൾ കഴിക്കുന്ന പാത്രത്തിൽ നായ തലയിട്ടാൽ, നായ നക്കി തുടച്ചാൽ, നമ്മൾ നല്ല കറി കൂട്ടാൻ കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് പുറത്താണ് കൊണ്ടുപോയി വെക്കുക. ഇന്നത്തെ കാലമല്ലല്ലോ, ഒക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഒരു കിണറ്റിന്റെ ഭാഗത്ത് ഒന്നായിട്ടാണ് കൊണ്ടുപോയി കൂട്ടും. എന്നിട്ട് അവിടെ ഇരുന്നുങ്ങാണ്ട് പെണ്ണുങ്ങൾ, വീട്ടിലത്തെ പെണ്ണുങ്ങളെല്ലാവരും പാത്രം കഴുകി വൃത്തിയാക്കിയിട്ടാണ് കൊണ്ടുവരിക. ഈ ഒരു സംഭവമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനത്തെ സന്ദർഭത്തിൽ അലഞ്ഞു നടക്കുന്ന നായ വന്നുകൊണ്ട് അത് നക്കുകയാണെന്നുണ്ടെങ്കിൽ, നക്കി തുടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പാത്രം വലിച്ചെറിയാൻ പറ്റുമോ? പാത്രം വലിച്ചെറിയാൻ ഇസ്ലാം പറഞ്ഞോ? ഇല്ല. അവിടെ ഇസ്ലാം എന്താ പറഞ്ഞത്? നിങ്ങൾ അതിനെ ഏഴ് പ്രാവശ്യം കഴുകണം, അതിൽ ലാസ്റ്റ് മണ്ണ് കൊണ്ടായിരിക്കണം. ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പേ ബാധിച്ചൊരു നായയാണ് കൂട്ടുക. ആ നായയാണ് ഇത് പാത്രത്തിൽ തലയിട്ടിരിക്കണത്. നമ്മളത് അറിയാതെ നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് അത് അതിൻ്റെ അണുക്കൾ ചത്തിട്ടുണ്ടാവില്ല. നമ്മളെ മക്കൾക്കും നമുക്കും അത് അതിൻ്റെ അണുബാധ കയറി കഴിഞ്ഞാൽ പേ ബാധിച്ച ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പൊ അവിടെ ഒരു സംരക്ഷണമല്ലേ ഇസ്ലാം നൽകുന്നത്? സംരക്ഷണമാണ്. ആ സംരക്ഷണത്തിന് അങ്ങനെ തന്നെ മനസ്സിലാക്കുക, അതാണ് മതത്തിന്റെ നിയമം. അപ്പൊ ഇവിടെ ഹറാം എന്ന് പറയുമ്പോൾ ഒന്നും കൂടി ജാഗ്രത പാലിക്കും മുസ്ലിം. ആ അത് ഹറാമാണ്, അത് നമുക്ക് ചെയ്യാൻ പാടില്ല. അല്ല, മുസ്ലിങ്ങളിൽ തന്നെ പട്ടിയെയും കുട്ടിയെയും ഒരേപോലെ കാണുന്ന ആളുകളാണ് എങ്കിൽ അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആ നായ കഴിക്കണ പാത്രത്തിൽ കുട്ടിക്കും കൊടുക്കും, കുട്ടി കഴിക്കണ പാത്രത്തിൽ നായക്കും കൊടുക്കും, ട്രൗസറും പാൻറ്റും ഇട്ട് കൊടുക്കും. ഇതാണ് പല ആളുകളെയും സ്വഭാവം. അത് പാടില്ല, അത് ഹറാമാണ്. അവിടെയാണ് നിരോധനം. അപ്പൊ ഇത് മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരുന്നു. അതുകൊണ്ട് നായയെ മാറ്റി നിർത്തേണ്ട ഒരു കേസല്ല. എന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ ആ താത്ത ചെയ്തതുപോലെ എല്ലാ നായന്റെ വൈത്താലും പോയാണ്ട് ചെയ്യാൻ നിൽക്കണ്ട. കടി കിട്ടും, നായക്ക് പേയുണ്ടോ എന്ന് നമുക്കറിയില്ല. രക്ഷപ്പെടുത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് മുസ്ലിമും ബാധ്യസ്ഥനാണ്.
രക്ഷപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് ഒരു നായ്ക്ക് വരുന്നത് എങ്കിൽ നമ്മൾ അവിടെ മുൻകൈ ഇട്ട് ഇറങ്ങണം. പിന്നെ അതിന്റെ വായ പരമാവധി പിന്നെ കയ്യിനും കാലിനാണ് മുറിവ് എന്തെങ്കിലും അത് കൈ കൊടുക്കേണ്ട ഒരു ആവശ്യക്കാണ് എങ്കിൽ നിങ്ങൾ ആദ്യം അതിന്റെ ചുണ്ടൊന്ന് കെട്ടണത് നന്നായിരിക്കും, കടി കിട്ടാതെക്കാൻ. കാരണം ഇംഗ്ലീഷുകാരൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്. അവരെന്ത് ചെയ്യും, അങ്ങനത്തെ ഒരു സന്ദർഭത്തിലാണ് എങ്കിൽ ആദ്യം ഒരു ടേപ്പ് കൊണ്ടെങ്കിലും മുഖത്തിന് കെട്ടും. അപ്പൊ പിന്നെ കടിക്കണ പേടിയില്ല. എന്നിട്ട് ബാക്കി എല്ലാ ട്രീറ്റ്മെന്റും ചെയ്ത് ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് മരുന്നൊക്കെ വെച്ചതിന് ശേഷം പിന്നെ അതിനെ അയച്ചു വിടും. ഇങ്ങനെയൊക്കെ ഒരു ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ നായ അനുവദനീയമാണ്. ആ രംഗം മൂന്നെണ്ണമാണ്. ആ രംഗത്തിനെ പോലൊരു രംഗം നമുക്ക് വരികയാണെങ്കിൽ നമുക്ക് അതിനെ നായ വളർത്താം, ഇതാക്കാം. പക്ഷെ പട്ടിയും കുട്ടിയും ഒരേപോലെ ആക്കാൻ വേണ്ടി പറ്റുകയില്ല ഇസ്ലാമിൽ. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ഈ കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടും ഇതിമേ മുസ്ലിം സമൂഹം നായയെക്കുറിച്ച് പ്രവാചകൻ പഠിപ്പിച്ച കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങളിത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യണം. അറിവുള്ള വീഡിയോസ് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാം.